വാഴക്കുളം പാര്യത്ത്കാവ് കുടിയൊഴിപ്പിക്കലിനായി എത്തിയ അഭിഭാഷക കമ്മീഷനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പ്രതിഷേധക്കാർ അഭിഭാഷക കമ്മീഷനെ തടഞ്ഞു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമാണിപ്പോൾ. അഞ്ജലി ശ്രീജിത രാജ് നമുക്കൊപ്പം. അഞ്ജലി, ഗുഡ് ഈവനിംഗ്. നേരത്തെയും വലിയ രീതിയിൽ ജനരോഷം ഉയർന്നതാണ്, ഇത്തവണ എന്തായിരുന്നു സാഹചര്യം?
Sujaya, അഭിഭാഷക കമ്മീഷൻ ഈ ഈ പന്ത്രണ്ടാം തവണയാണ് വാഴക്കുളം പാര്യത്ത്കാവ് സെറ്റിൽമെന്റ് ഒഴിപ്പിക്കാനായിട്ട് ഇവിടേക്ക് എത്തുന്നത്. എന്നാൽ ഈ പന്ത്രണ്ട് തവണയും അഭിഭാഷക കമ്മീഷനെ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ കുടുംബങ്ങളും കൂടാതെ നാട്ടുകാരും സി പി എം ലോക്കൽ പ്രതിനിധികളും ഒക്കെ വലിയ രീതിയിൽ പ്രതിഷേധമാണ് ഇവിടെ നടത്തിയത്. അതേ രീതിയിൽ ഇത്തവണയും വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കൂടാതെ local committee, C P M local committee അംഗങ്ങളുടെ സപ്പോർട്ടും ഈ കുടുംബങ്ങൾക്കുണ്ട്. എട്ട് കുടുംബങ്ങളാണ് ഈ ഒരു രണ്ടര ഏക്കറിൽ താമസിക്കുന്നത്. സ്വകാര്യ വ്യക്തി ഇത് തന്റെ ഭൂമിയാണെന്ന് അവകാശപ്പെട്ട് കോടതിയെ സമീപിച്ചപ്പോഴാണ് ഇവിടുന്ന് ഇവർക്ക് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം എത്തി നിൽക്കുന്നത്. എന്നാൽ ഈ ഭൂമി വിട്ട് മറ്റെവിടേക്കും തങ്ങൾ പോകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവർ ഇവിടെ സമര പോരാട്ടവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എട്ട് കുടുംബങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്നത്. രണ്ടര ഏക്കർ ഭൂമിയാണ്. ഈ പെരിയാർ വാലിയോട് ചേർന്ന സ്ഥലമാണ്. പത്തൊമ്പത് ഏക്കർ പുറമ്പോക്ക് ഭൂമിയോട് ചേർന്നാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇത് പുറമ്പോക്കാണെന്നാണ് അവരുടെ അവകാശവാദം. എന്നാൽ ആദ്യഘട്ടത്തിൽ പെരുമ്പാവൂർ കോടതിയിൽ പോകുന്നു. ആ കോടതി ഇവർക്ക് അനുകൂലമായിട്ട് വിധി നൽകിയിരുന്നു. പിന്നീട് ഈ സ്വകാര്യ വ്യക്തി കൂടുതൽ രേഖകളുമായി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് ഈ കുടുംബങ്ങൾക്ക് എതിരായി വിധി വരുന്നത്. അതിനുശേഷം സുപ്രീം കോടതിയിൽ അപ്പീൽ പോയെങ്കിലും ഇവർക്കെതിരെ തന്നെ, അതായത് ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതിയും ഇവരോട് ഇവിടുന്ന് കുടിയൊഴിഞ്ഞു പോകണമെന്ന് തന്നെയാണ് വിധി നൽകിയത്. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ ശേഷം മൂന്ന് മാസമാകുമ്പോഴേക്കും ഏകദേശം ഒൻപത് തവണയാണ് അഭിഭാഷക കമ്മീഷൻ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയത്. ഓരോ സമയത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇവിടെ കണ്ടിരുന്നത്.
ഓക്കെ,
കഴിഞ്ഞ തവണയും ഇതേ രീതിയിൽ പ്രതിഷേധത്തിനെ തുടർന്നാണ് അഭിഭാഷക കമ്മീഷൻ.
ഗോ ബാക്ക് മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയാണ് പ്രദേശവാസികൾ, കമ്മീഷനെ തടയുകയാണ് പാര്യത്ത്കാവ് കുടിയൊഴിപ്പിക്കലിൽ നമ്മൾ കാണുന്നത്. അഞ്ജലിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.